നമസ്കാരം. നമ്മുടെ കേരള സർക്കാരിൻ്റെ ഭാഗമായുള്ള എക്സൈസ് വകുപ്പിനെതിരെ ഒരു മനുഷ്യൻ നൽകിയ ഒരു പരാതിയുടെ വാർത്തയാണ് ഞാനിന്ന് നിങ്ങളിൽ എത്തിക്കാൻ വേണ്ടി പോകുന്നത്. കഴിഞ്ഞ കുറേ നാളുകളായി ഞാൻ ഒരു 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 വിഷയവും സംബന്ധിച്ച് വീഡിയോ ചെയ്യാറുണ്ടായിരുന്നില്ല. കാരണം മറ്റ് പല പണികളുമായി വളരെ തിരക്കിലായിരുന്നു. ഇതിനിടയിലാണ് ഈ കഴിഞ്ഞ ദിവസം എൻ്റെ നാടിന് സമീപ പ്രദേശത്തുള്ള ഒരു വൃദ്ധൻ, അദ്ദേഹത്തിന് എഴുപത്തിയാറ് വയസ്സുണ്ട്. എൻ്റെ കുഞ്ഞുനാളിൽ മുതൽ ഞാൻ വ്യക്തിപരമായി അറിയുന്ന ഒരു വ്യക്തിയാണ് അദ്ദേഹം എന്നെ കാണുവാൻ എത്തിയത്. പല ദിവസങ്ങളിലും ഞാൻ അദ്ദേഹത്തെ കാണാറുണ്ട്, കുശലാന്വേഷണം നടത്താറുണ്ട്, ഞങ്ങൾ സ്നേഹവും വാർത്തകളും എല്ലാം പങ്കുവയ്ക്കാറുണ്ട്. ഒരു ഈ കഴിഞ്ഞ ദിവസം അദ്ദേഹം എന്നെ കാണുവാൻ വേണ്ടി എത്തി. അദ്ദേഹം എന്നോട് വളരെ സങ്കടകരമായി ഒരു വിഷയം എൻ്റെ മുമ്പിൽ അവതരിപ്പിക്കുകയുണ്ടായി. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ഇതേപോലെ ഒരു ദുരവസ്ഥ ആദ്യമായാണ് അനുഭവപ്പെട്ടത് എന്ന് അദ്ദേഹം എന്നോട് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് അത് നിങ്ങൾ നിങ്ങളോടൊന്ന് പങ്കുവയ്ക്കുന്നതിന് വേണ്ടി ഞാൻ ഇപ്പോൾ ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ നിൽക്കേണ്ടതായി വന്നത്. വളരെ സങ്കടകരമായൊരു കാര്യം എന്ന് തന്നെ വേണ്ടി പറയാം. കാരണം നമ്മുടെ എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റ് അബ്കാരി നിയമങ്ങൾ മുഴുവൻ ഇവരുടെ കയ്യിലാണ്. ഒരു മനുഷ്യൻ്റെ കൈവശം മദ്യമുണ്ടെങ്കിൽ അത് ഏത് വകുപ്പ് പ്രകാരം കേസെടുക്കണമെന്ന്, അനധികൃതമായി മദ്യം കൈവശം വെച്ചുവെന്നോ മദ്യപിച്ച് വാഹനം ഓടിച്ചുവെന്നോ പരസ്യമദ്യപാനം നടത്തിയെന്നോ അല്ലെങ്കിൽ മദ്യം വിൽപ്പന നടത്തിയെന്നോ എന്നെല്ലാം പറഞ്ഞ് ഏത് വിധേനയും എക്സൈസ് വകുപ്പ് വളച്ചൊടിച്ച് ഇവർക്ക് ആളെ കൊടുക്കാവുന്നതാണ്. അങ്ങനെ ഒരു നിയമം എക്സൈസ് വകുപ്പിൻ്റെ കയ്യിലുണ്ടെന്നിരിക്കെ ഈ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റും എക്സൈസ് വകുപ്പുകൾ കൈകാര്യം ചെയ്യാറുണ്ട്. പോലീസുകാരും ചെയ്യുന്നത് ഇതേ പരിപാടി തന്നെയാണ്. ഞാൻ ആദ്യമേ പറയുന്നു, എക്സൈസ് വകുപ്പിലും പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിലുമുള്ള എൻ്റെ ഒരുപാട് നല്ല സുഹൃത്തുക്കളുണ്ട്. മനസാക്ഷി മരവിക്കാത്ത മനുഷ്യത്വമുള്ള ഒരുപാട് നല്ല സുഹൃത്തുക്കൾ, ഞാൻ എൻ്റെ സ്വന്തം കൂടപ്പിറപ്പിനെ പോലെ കാണുന്ന ഒരുപാട് വ്യക്തിത്വങ്ങൾ ഈ രണ്ട് ഡിപ്പാർട്ട്മെൻറ്റുകളിലുമുണ്ട്. ഞാൻ അവരെല്ലാം മാറ്റി നിർത്തി പറയുകയാണ്, നിങ്ങളിൽ മനുഷ്യത്വമില്ലാത്തതും ദുഷ്ടന്മാരായതും ഏത് വിധേനയും ഈ ഇട്ടിരിക്കുന്ന യൂണിഫോമിൻ്റെ ഹുങ്കിൽ മനുഷ്യരെ ദ്രോഹിക്കണം എന്ന് മാത്രം ആഗ്രഹിച്ചുകൊണ്ട് രാവിലെ യൂണിഫോം എടുത്ത് ശരീരത്തിലിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന ഒരു പറ്റം മനുഷ്യത്വമില്ലാത്ത ഉദ്യോഗസ്ഥന്മാർക്കെതിരെയാണ് ഞാൻ ഇപ്പോൾ ഇത് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. ദയവായി നല്ലവരായ മനസാക്ഷിയുള്ള എൻ്റെ പ്രിയപ്പെട്ട നല്ല ഉദ്യോഗസ്ഥർ എന്നോട് ക്ഷമിക്കണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. മദ്യമെന്ന് പറയുന്നത് വിൽക്കുവാനുള്ള അധികാരം എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റിന് മാത്രമാണുള്ളത്. എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് അനുവാദം കിട്ടിയെങ്കിൽ മാത്രമേ ബാറുകളോ അല്ലെങ്കിൽ മറ്റ് ബിയർ പാർലറുകളോ ഒരു ഫംഗ്ഷനിൽ മദ്യം വിളമ്പണം എങ്കിലും എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ അനുവാദം ലഭിക്കേണ്ടതായുണ്ട്.
ഈ ഒരു സാഹചര്യത്തിൽ നമ്മുടെ എല്ലാം നാട്ടിൻപുറങ്ങളിൽ, ഞാൻ കണ്ണൂർ ജില്ലയിലെ ചെമ്പേരി സ്വദേശിയാണ്. ചെമ്പേരിക്കടുത്ത് നെല്ലിക്കുറ്റി എന്ന് പറയുന്നൊരു സ്ഥലത്താണ് ഞാൻ താമസിക്കുന്നത്. ഇവിടെ തൊണ്ണൂറ് ശതമാനം ആൾക്കാരും പുരുഷന്മാർ മദ്യം ഉപയോഗിക്കുന്നവരാണ്. ഞങ്ങൾക്ക് മദ്യം കഴിക്കണമെങ്കിൽ ഒന്നെങ്കിൽ ഇവിടെ നിന്നും, ഞാനിപ്പോൾ നിൽക്കുന്ന ഈ ചെമ്പേരി വിമൽ ജ്യോതി എഞ്ചിനീയറിംഗ് കോളേജ് എന്ന് പറയുന്ന ഈ കോളേജിൻ്റെ സമീപത്താണ് എൻ്റെ വീട്. ഇവിടെ നിന്നും ഇരുപത്തി അഞ്ച് കിലോമീറ്റർ പോയ എങ്കിൽ മാത്രമേ ആലക്കോട് എത്തിച്ചേരുവാൻ സാധിക്കുകയുള്ളൂ. ഇവിടെ നിന്നും ഇരുപത് കിലോമീറ്റർ സഞ്ചരിച്ചുവെങ്കിൽ മാത്രമേ ഉളിക്കലിൽ എത്തിച്ചേരുവാൻ സാധിക്കുകയുള്ളൂ. ഈ രണ്ട് മേഖലകളിലും മാത്രമാണ് കേരള ഗവൺമെൻറ് മദ്യവിൽപ്പന ശാല ശാലകൾ നടത്തുന്നത്. ഞങ്ങൾക്ക് ഒരു ദിവസത്തെ മെനക്കേടാണ് ഇവിടെ പോയി മദ്യം വാങ്ങിയിട്ട് വരിക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ രാവിലെ ഒരു എട്ട് മണി ഒമ്പത് മണിക്ക് ഇവിടെ നിന്ന് പോയിട്ടുണ്ടെങ്കിൽ അവിടെ എത്തുമ്പോഴേക്കും ഒരു മണിക്കൂർ സമയം പിടിക്കും. ഒരു മണിക്കൂറിൽ അവിടെ ക്യൂ നിന്ന് ഇത് വാങ്ങി തിരിച്ചിവിടെ എത്തുമ്പോൾ എങ്ങനെയും രണ്ട് മൂന്ന് മണിയാകും. ഒരു ദിവസത്തെ അധ്വാനമാണ് ഒരു സ്വല്പം മദ്യം കഴിക്കുവാനായി വീടുകളിൽ എത്തിക്കുക എന്നത്. ഇപ്പോൾ ഈ മദ്യം ബിവറേജിൽ നിന്ന് വാങ്ങി വിൽപ്പന നടത്തുന്ന നിരവധി ആൾക്കാരുണ്ട്. അതെല്ലാം ഒരു ജനകീയ സേവനം എന്ന രീതിയിൽ വേണം കരുതുവാൻ വേണ്ടിയിട്ട്. കാരണം എല്ലാവർക്കും എപ്പോഴും പോയി മദ്യം വാങ്ങുവാൻ സാധിക്കുകയില്ല. അപ്പോൾ പോകുന്ന ആൾക്കാർ ഒന്നോ രണ്ടോ കുപ്പി കൂടുതലായി വാങ്ങിയിട്ട് വരും. അവർ ആവശ്യക്കാർക്ക് ഒരു നിസ്സാര സർവീസ് ചാർജും വാങ്ങി ഇത് കൊടുക്കാറുണ്ട്. ഇതിനെ മദ്യവിൽപ്പന എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ഇത്ര ദൂരം സഞ്ചരിച്ച് വേണം ഒരു വ്യക്തിക്ക് മദ്യം വാങ്ങുവാനായി ബിവറേജ് ഔട്ട്ലെറ്റിൽ എത്തുന്നതിന് വേണ്ടി. തിരിച്ചു വരുമ്പോൾ ബിവറേജ് പ്രവർത്തിക്കുന്ന ദിവസങ്ങളിൽ പ്രവർത്തന സമയത്ത് ഈ മേഖലകളിൽ നിന്ന് വരുന്ന വാഹനങ്ങൾ, ബസ്സുകൾ പ്രധാനമായും, അത് കെ എസ് ആർ ടി സിയോ സ്വകാര്യ ബസ്സോ ഏതുമാകട്ടെ, എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റോ പോലീസോ കയറി പരിശോധ പരിശോധിക്കുകയാണെങ്കിൽ അവർക്ക് ഒരു പത്ത് ലിറ്ററോ പതിനഞ്ച് ലിറ്ററോ സാധനം വളരെ നിസ്സാരമായി ലഭിക്കുന്നതാണ്. മദ്യം വാങ്ങാൻ വേണ്ടി പോകുന്നവർ പലരും ഈ ബസ്സിനെ ആശ്രയിച്ചാണ് മദ്യം വാങ്ങുവാൻ വേണ്ടി പോകുന്നത്. ഇങ്ങനെ പോയി മടങ്ങി വരുന്നത് പൊതുഗതാഗത സംവിധാനമായ ബസ് ഉപയോഗിച്ച് തന്നെയാണ്. ഈ വരുന്ന വഴിക്ക് ചില പ്രദേശങ്ങളിൽ നിന്ന് എക്സൈസുകാർ ഈ വാഹനത്തിൽ കയറാറുണ്ട്. വാഹനത്തിൽ കയറുക എന്ന് പറയുന്നത് പാകിസ്ഥാൻ തീവ്രവാദികളും മറ്റും വിമാനത്തിലും ഹോട്ടലുകളിലും കയറി നുഴഞ്ഞു കയറുമ്പോൾ ഇന്ത്യൻ കമാൻഡോസ്, ഇന്ത്യൻ ആർമിയുടെ ഭാഗമായുള്ള കമാൻഡോസ് ഇവരെ പിടിക്കുന്നതിന് വേണ്ടി കയറുന്നത് പോലെയാണ് ഇവർ ഈ ബസ്സിനുള്ളിലേക്ക് കയറുന്നത്. ഇവരെ കാണുന്ന പാടെ തന്നെ വിൽക്കാൻ വേണ്ടി മേടിച്ചതാണെങ്കിലും സ്വന്തം ഉപയോഗത്തിന് മേടിച്ചതാണെങ്കിലും ഒരു ക്വാർട്ടറേ കയ്യിലുള്ളൂവെങ്കിലും ഒരു അര ലിറ്ററേ കയ്യിലുള്ളൂ ഉള്ളൂവെങ്കിലും ഗവൺമെൻറ് അനുവദിച്ചിരിക്കുന്ന പ്രകാരം മൂന്ന് ലിറ്റർ മദ്യമേ കൈവശമുള്ളൂവെങ്കിലും ഇവരെ കാണുമ്പോൾ ഈ മദ്യം വാങ്ങിക്കൊണ്ട് വരുന്ന ആൾക്കാരുടെ ഉള്ളിൽ ഭയമായി. ഞാൻ ആദ്യമേ പറഞ്ഞത് പ്രകാരം ഏത് രീതിയിൽ അബ്കാരി നിയമങ്ങൾ ദുരുപയോഗം ചെയ്യണമെന്ന് തീരുമാനിക്കുന്നത് ഈ യൂണിഫോം ഇട്ട് ജനസേവനം എന്ന പേരിൽ ജനങ്ങളെ ദ്രോഹിക്കാൻ വേണ്ടി കയറുന്ന എക്സൈസ് നിയമങ്ങൾ നടപ്പിലാക്കുന്ന ഉദ്യോഗസ്ഥരാണ്.
ഇവരെ കണ്ടു കഴിയുമ്പോഴേ കയ്യിലുള്ള മദ്യം ഇവർ ഒന്നുകിൽ സീറ്റിനടിയിലേക്കിടും, അല്ലെങ്കിൽ ബർത്തിലിടും, അല്ലെങ്കിൽ മറ്റെവിടെയെങ്കിലും ഇട്ട് സീറ്റ് മാറിയിരിക്കും. അതിനുശേഷം ഇവർ തപ്പി ഈ മദ്യം കയ്യിലെടുത്ത് ഇതാരുടെയാണെന്ന് ചോദിക്കുമ്പോൾ ഈ മദ്യത്തിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുവാൻ വേണ്ടി ഈ മദ്യം വാങ്ങി വരുന്ന ഇതിൻ്റെ യഥാർത്ഥ ഉടമകൾ ആരും തയ്യാറാ ആവുകയില്ല. കാരണം ഒന്ന്, ഈ ബസ്സിലുള്ള ആൾക്കാരെല്ലാം ഇത് വാങ്ങിക്കൊണ്ടുവരുന്ന വ്യക്തി ഒരു സമൂഹത്തിൽ മോശം വ്യക്തിയാണ് എന്നൊരു ധാരണ, അല്ലെങ്കിൽ നിരവധി പരിചയക്കാർ കാണും. ഈ പരിചയക്കാരെല്ലാം ഈ മദ്യം വാങ്ങി വരുന്ന വ്യക്തിയെ കാണും, ഇദ്ദേഹത്തിൻ്റെ സൽപ്പേര് നഷ്ടപ്പെടും, അല്ലെങ്കിൽ എൻ്റെ മദ്യമാണ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എക്സൈസ് ഉദ്യോഗസ്ഥന്മാർ അല്ലെങ്കിൽ പോലീസ് ഉദ്യോഗസ്ഥന്മാർ ഏത് വകുപ്പ് ചുമത്തിയാണ് ഈ മദ്യം കൈവശമുള്ള ആളെ ദ്രോഹിക്കുക എന്നോ അവരെ പിടിച്ച് ബസ്സിൽ നിന്ന് ഇറക്കിക്കൊണ്ട് പോവുക എന്നോ അവരെ ഏത് വിധേന ദ്രോഹിക്കുമെന്നുള്ള ഭയം കാരണം ഇവർ കയറുന്ന പാടെ മദ്യം കൈവശമുള്ളവരെല്ലാം ഒരു പ്രത്യേക മനോനിലയിലെത്തുന്നു. ഇവർ ആരും ഇവരോട് തർക്കുത്തരം പറയാറില്ല, ഈ മദ്യത്തിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കാറില്ല. അങ്ങനെ എൻ്റെ നാട്ടിൽ നിന്നും മദ്യം വാങ്ങുവാൻ വേണ്ടി പോയ ഒരു വ്യക്തി സ്വന്തം കയ്യിലിരുന്ന മദ്യം എൻ്റേതാണ് എന്ന് പറഞ്ഞ ഒരു തെറ്റ് അദ്ദേഹം ബില്ലടക്കം കാണിച്ചു കൊടുത്ത എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന്, ഞങ്ങളുടെ ഉളിക്കലിൽ നിന്നാണ്. അതായത് മട്ടന്നൂർ ബിവറേജസിൻ്റെ ഔട്ട്ലെറ്റാണ് ഇപ്പോൾ ഉളിക്കലിൽ പ്രവർത്തിക്കുന്നത്. നേരത്തെ മട്ടന്നൂർ ഒരു ബിവറേജ് ഔട്ട്ലെറ്റ് ഉണ്ടായിരുന്നു. അത് രണ്ടായിരത്തി പതിനാലിൽ നമ്മുടെ വി എം സുധീരനും ഉമ്മൻചാണ്ടിയും തമ്മിൽ ഏറ്റുമുട്ടി നിർത്തലാക്കിയതിന് ശേഷം പ്രധാന വഴിയോരത്തെ ബിവറേജുകൾ, മദ്യവിൽപ്പനശാലകൾ നിർത്ത നിർത്തണമെന്ന് പറഞ്ഞതിന് പ്രകാരം അത് ഉളിക്കലിലേക്ക് മാറ്റി സ്ഥാപിച്ചതാണ്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കയ്യിലിരുന്ന മദ്യത്തിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കാൻ പോയതുകൊണ്ട് അദ്ദേഹത്തെ പിടിച്ച് വഴിയിലിറക്കിയ വഴിയിലിറക്കി അപമാനിച്ച ഒരു സംഭവം അദ്ദേഹം ഒരു പരാതിയായി എക്സൈസ് മിനിസ്റ്റർക്കും മനുഷ്യാവകാശ കമ്മീഷനും ഡെപ്യൂട്ടി കമ്മീഷണർ ഓഫ് എക്സൈസ് കണ്ണൂർക്കും അതുപോലെ തന്നെ കണ്ണൂർ ജില്ലാ കളക്ടർക്കും പരാതി അയച്ചിരിക്കുന്നത്. ആ പരാതി ഇപ്രകാരമാണ്. എൻ്റെ പേര് എക്സ്, കാരണം എരയാണ്, എരയുടെ പേര് വെളിപ്പെടുത്താൻ പാടില്ല. വീട്ടുപേര് വൈ, എനിക്ക് എഴുപത്തിയാറ് വയസ്സുണ്ട്. കഴിഞ്ഞ ദിവസം പത്ത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിയാറ് ശനിയാഴ്ച രാവിലെ പതിനൊന്ന് മുപ്പത് മണിക്ക് മൂന്ന് അര ലിറ്റർ കുപ്പികളിലായി ബില്ലോടുകൂടി എൻ്റെ കൈവശമുണ്ടായിരുന്ന കേരള സർക്കാർ വിൽക്കുന്നതും കണ്ണൂർ ജില്ലയിലെ ഉളിക്കലിൽ പ്രവർത്തിക്കുന്ന കേരള ഗവൺമെൻറ്റിൻ്റെ ബിവറേജ് ഔട്ട്ലെറ്റിൽ നിന്നും വാങ്ങിയ ഒന്നര ലിറ്റർ ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യവുമായി ഉളിക്കലിൽ നിന്ന് എൻ്റെ താമസ സ്ഥലമായ ചെമ്പേരിയിലേക്ക് K S R T C ബസ്സിൽ സഞ്ചരിക്കുകയായിരുന്നു. യാത്രാമധ്യേ ചമതച്ചാൽ എന്ന സ്ഥലത്ത് നിന്ന് ശ്രീകണ്ഠപുരം എക്സൈസ് സംഘം ബസ്സിൽ കയറുകയും ഈ ഒന്നര ലിറ്റർ മദ്യവുമായി എഴുപത്താറ് വയസ്സുള്ള എന്നെ ഒരു കുറ്റവാളി എന്ന പോലെ പിടികൂടി ദേഹപരിശോധന നടത്തി അപമാനിച്ച് ബസ്സിൽ നിന്ന് പിടിച്ചിറക്കി വഴിയോരത്തൊരു പ്രദർശന വസ്തുവായി കള്ളനെ പോലെ നിർത്തുകയും എൻ്റെ നാട്ടിലുള്ള പലരെയും ഈ എക്സൈസ് ഓഫീസർമാർ വിളിച്ച് എന്നെ മദ്യവുമായി പിടികൂടിയ വിവരം അറിയിക്കുകയും അതിനാൽ ഞാൻ നാട്ടിലും അപമാനിതനാകുകയും ചെയ്തു. എനിക്കൊരു മാസത്തേക്കുള്ള മദ്യമാണ് ഞാൻ വാങ്ങിയത്.
എക്സൈസ് വകുപ്പിൻ്റെ ഈ തെമ്മാടിത്തരത്തിനാൽ സമൂഹത്തിൽ നല്ല നിലയിൽ ജീവിക്കുന്ന എനിക്ക് വലിയ അപമാനം നേരിട്ടിരിക്കുകയാണ്. എൻ്റെ ഒരു മകൻ ഒരു ഉന്നത സ്ഥാപനത്തിൽ, നല്ലൊരു സ്ഥാപനത്തിൽ ഹൈ സാലറിയിൽ ജോലി ചെയ്യുന്നൊരു വ്യക്തിയാണ്. അത് അതൊന്നും ഞാൻ പറയുന്നില്ല. മറ്റൊരു മറ്റൊരാൾ അറിയപ്പെടുന്ന വേറൊരു വ്യക്തിയാണ്. പെൺകുട്ടികൾ രണ്ടുപേരും വിദേശത്താണ്. നല്ല സാമ്പത്തികമുള്ള കുടുംബമാണ്. ഞാൻ സ്ഥിരം മദ്യപാനിയല്ല. പറമ്പിൽ പണിയെടുത്ത് മടുക്കുമ്പോൾ വൈകുന്നേരം ചില ദിവസങ്ങളിൽ സ്വല്പം കഴിക്കാറുണ്ട്. അതിനുവേണ്ടിയാണ് ഞാൻ മദ്യം വാങ്ങിയത്. എൻ്റെ വീടിന് സമീപത്തായി ഗവൺമെൻറ് മദ്യവിൽപ്പനശാലകളൊന്നുമില്ല. ഇവിടെ നിന്നും എൻ്റെ വീട്ടിലേക്ക് ഇരുപത്തിരണ്ട് കിലോമീറ്റർ ദൂരമുണ്ട്. മദ്യം വിൽക്കുന്ന എക്സൈസ് വകുപ്പ് തന്നെ ഇങ്ങനെ മനുഷ്യരെ വേദനിപ്പിക്കുന്നത് പൗരാവകാശ ലംഘനമാണ്. എക്സൈസ് വകുപ്പിൻ്റെ മനുഷ്യത്വരഹിതമായ ഈ പ്രവൃത്തി കൊണ്ട് എഴുപത്താറ് വയസ്സുള്ള വൃദ്ധനായ ഞാൻ അപമാനിക്കപ്പെടുകയും ഞാൻ ടിക്കറ്റ് എടുത്ത ബസ്സിൽ എൻ്റെ യാത്ര തുടരുവാൻ സാധിക്കാതെ മണിക്കൂറുകൾക്ക് ശേഷം ടാക്സി വിളിച്ച് വീട്ടിൽ വന്നതുപോലും എനിക്ക് വലിയ സാമ്പത്തിക നഷ്ടവും ഉണ്ടായിരിക്കുന്നു. മാത്രമല്ല, ഉച്ചയ്ക്ക് കഴിക്കേണ്ട എൻ്റെ മരുന്നുകൾ മുടങ്ങുകയും ചെയ്തു. നടന്നിരിക്കുന്നത് വളരെ പൈശാചികവും മൃഗീയവുമായ കൊടിയ മനുഷ്യാവകാശ ലംഘനമാണ്. ഈ നീചപ്രവൃത്തി ചെയ്ത ഉദ്യോഗസ്ഥർക്കെതിരെ കർശന നടപടി സ്വീകരിച്ച് എനിക്ക് നീതി നടപ്പാക്കി തരണമെന്ന് വിനീതമായി അപേക്ഷിക്കുന്നു. ആരാണ് നീതി നടപ്പാക്കേണ്ടത്? ഇതിലാരെങ്കിലും നീതി നടപ്പാക്കുമെന്ന് നോക്കാം. കാരണം ഒന്ന് ആലോചിച്ച് നോക്കണം. എഴുപത്തിയാറ് വയസ്സുള്ള ഒരു മനുഷ്യൻ മൂന്ന് അര ലിറ്റർ മദ്യവുമായി ബസ്സിൽ വരുന്നു. അദ്ദേഹത്തിൻ്റെ എന്താ പറയുക, ഒന്ന് ആലോചിച്ച്, നമ്മുടെ കുടുംബത്തിലുള്ള ഒരു മനുഷ്യനെ ഇങ്ങനെ ഇവർ വേദനിപ്പിക്കുകയാണെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? ബസ്സിൽ നിന്ന് അദ്ദേഹത്തെ പിടിച്ച് റോട്ടിലിറക്കി റോട്ടിലിറക്കി അവിടെ നിന്ന് ദേഹപരിശോധന നടത്തി അദ്ദേഹത്തിൻ്റെ ജന്മനക്ഷത്രവും അദ്ദേഹത്തിൻ്റെ അടിയാധാരവും അദ്ദേഹത്തിൻ്റെ മുഴുവൻ ചരിത്രവും പരിശോധിച്ച് ഈ എക്സൈസ് ഓഫീസർമാർക്ക് ബന്ധമുള്ള സകല സുഹൃത്തുക്കളെയും മറ്റു പലരും, ഏത് വിധാന ബന്ധം, കൂട്ടത്തിൽ പഠിച്ചവരുണ്ടാകും, ബന്ധുക്കളുണ്ടാകും, അല്ലെങ്കിൽ മറ്റു പല മേഖലയിലും ബന്ധപ്പെട്ട രാഷ്ട്രീയക്കാരുണ്ടാകും, ഇവരെല്ലാം വിളിച്ച് ഇയാളെ മദ്യവുമായി പിടികൂടിയെന്നും ഇയാൾ വിൽപ്പനക്കാരനാണോ എന്നും നാട് മുഴുവൻ അന്വേഷിച്ച് ഇദ്ദേഹം നാട്ടിൽ വരുന്നതിൻ്റെ മുമ്പേ ഇദ്ദേഹത്തെ കാണുവാൻ വേണ്ടി ആൾക്കാർ നാട്ടിൽ റെഡിയായിരിക്കുകയാണ്. ഇദ്ദേഹം വന്നോ ഇല്ലയോ എന്നറിയുന്നതിന് വേണ്ടി. സർക്കാർ വിൽക്കുന്ന മദ്യമാണെന്ന് ഓർക്കണം. നിയമം അനുശാസിക്കുന്ന അളവിലുള്ള മദ്യം, അത് മൂന്ന് ലിറ്റർ മദ്യം. ഈ മദ്യത്തിൽ മൂന്ന് ലിറ്റർ പോലും അദ്ദേഹം വാങ്ങിയില്ല. വെറും ഒന്നര ലിറ്റർ മദ്യവുമായാണ് അദ്ദേഹം ബസ്സിൽ വരുന്നത്. പലതവണ ഞാനും ഈ ബസ്സിലെല്ലാം യാത്ര ചെയ്യുമ്പോൾ കണ്ടിട്ടുണ്ട്. മദ്യം വാങ്ങി ബസ്സിൽ കയറുന്ന ആൾക്കാർ എക്സൈസ് ഓഫീസർമാരെ കാണുമ്പോൾ ഇതെല്ലാം ഇട്ട് ഒന്നും അറിയാത്ത പോലെ ധ്യാനത്തിന് പോയിട്ട് വരുന്ന രീതിയിലാണ് ഇരിക്കുന്നത്. എന്തിനാണ് ഇങ്ങനെ പാവപ്പെട്ട ജനങ്ങളെ ദ്രോഹിക്കുന്നത്? ഇവർ പിടികൂടിയാണെങ്കിൽ, ഇപ്പോൾ മൂന്ന് ലിറ്റർ മദ്യമേ ഒരാളുടെ കൈവശമെങ്കിൽ ഇവർക്ക് ആ വ്യക്തിയെ ദ്രോഹിക്കണമെങ്കിൽ ഇവരുടെ കൈവശമുള്ള ഒരു അര ലിറ്റർ മദ്യവും കൂടി എടുത്തു വെക്കും, അല്ലെങ്കിൽ ഒരു പൊട്ടിച്ചൊരു കുപ്പി കൂടി എടുത്തു വെക്കും. എന്നിട്ട് എക്സസ് ക്വാണ്ടിറ്റി മദ്യവിൽപ്പന നിയമ അളവിൽ കൂടുതൽ മദ്യം കൈവശം വെച്ചു. മദ്യത്തിൻ്റെ ഏറ്റവും കുറവ് ക്വാണ്ടിറ്റി ഒരു വിൽപ്പനയ്ക്ക് വിൽപ്പന എന്ന കേസ് രജിസ്റ്റർ ചെയ്യണമെങ്കിൽ മുപ്പത് മില്ലി മദ്യവുമായി പിടികൂടിയെങ്കിൽ അദ്ദേഹത്തിനെതിരെ വിൽപ്പന എന്ന കുറ്റം ചുമത്തി റിമാൻഡ് ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഇങ്ങനെയുള്ള അബ്കാരി നിയമങ്ങൾ ദുരുപയോഗം ചെയ്തുകൊണ്ട് പാവപ്പെട്ട മനുഷ്യരെ ദ്രോഹിക്കുന്ന ഈ ഉദ്യോഗസ്ഥന്മാർക്ക് നാണമില്ലേ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. അത് ഇത് സത്യം പറഞ്ഞാൽ ഈ സ്വർണം പൊട്ടിക്കലും ഉണ്ടിപ്പണം പിടിച്ചുപറിയും ഇങ്ങനെയുള്ളൊരു സംഘം പ്രവർത്തിക്കുന്നത് പോലെയാണ് ഈ എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റും പ്രവർത്തിക്കുന്നത്. ഈ സ്വർണം പൊട്ടിക്കൽ ടീംസിൻ്റെ പരിപാടി എന്തെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു തലപ്പത്തിരിക്കുന്ന ഒരുവൻ കാണും. അദ്ദേഹം സ്വർണം കടത്തി കടത്തുവാൻ വേണ്ടി ആളെ ഏൽപ്പിക്കും. ഈ കടത്തുന്ന ആൾക്കാരുടെ ഡീറ്റെയിലും കൊണ്ടുവരുന്ന വാഹനവും ഈ സ്വർണത്തിൻ്റെ ക്വാണ്ടിറ്റിയും എല്ലാം മറ്റൊരുവന് വിളിച്ചു പറഞ്ഞു കൊടുക്കും. അങ്ങനെ മൂന്നാമൻ വന്ന് ഈ കടത്തുവാൻ വേണ്ടി പറഞ്ഞവൻ്റെ കയ്യിൽ നിന്ന് കൊണ്ടുപോകുന്ന സ്വർണം തട്ടിപ്പറിച്ച് കൊണ്ടുപോകുന്ന ഒരു പരിപാടിയുണ്ട്. അതുപോലെ തന്നെ കുഴൽപ്പണവും അങ്ങനെ പല സ്ഥലത്തും തട്ടിപ്പറിച്ചുകൊണ്ട് പോകാറുണ്ട്. എന്ന് പറഞ്ഞതുപോലെ തന്നെയാണ് സർക്കാരിന് വേണ്ടി ഈ ഗുണ്ടാപ്പണി എടുക്കുന്ന, ഈ അബ്കാരി ആക്ട് ഉപയോഗിച്ച് ഗുണ്ടാപ്പണി എടുക്കുന്ന ഈ ഉദ്യോഗസ്ഥരും ചെയ്യുന്നത്. കേരളത്തിൽ മദ്യനിരോധന മേഖലയായി ഉള്ളത് അട്ടപ്പാടി മാത്രമാണ്. അട്ടപ്പാടിയിൽ മദ്യം ഉപയോഗിക്കുവാനോ മദ്യം കൈവശം വയ്ക്കുവാനോ അനുവാദമില്ല. എങ്കിൽ അവിടെ പോലും ലിറ്റർ കണക്കിന് വാറ്റുചാരായമാണ് എക്സൈസും പോലീസും പിടികൂടിക്കൊണ്ടിരിക്കുന്നത്. എത്രത്തോളം ഇത് ജനങ്ങളെ നിങ്ങൾ ദ്രോഹിക്കുന്നുവോ, എത്രത്തോളം ജനങ്ങളിൽ നിന്ന് ഇത് പിടിച്ചു മാറ്റാൻ വേണ്ടി ശ്രമിക്കുന്നുവോ, അത്രത്തോളം ജനങ്ങൾക്ക് ഇതിനോടുള്ള, ഇത് മദ്യം ഉപയോഗിക്കുന്ന ആൾക്കാർക്ക് ഇതിനോടുള്ള ആസക്തി കൂടി വരികയാണ് ചെയ്യുന്നത്. പണ്ട് ഈ പട്ടക്കഴി ഉണ്ടായിരുന്ന സമയത്ത് ഇതുപോലെ ആർക്കും ഒരു വെറി ഉണ്ടായിരുന്നില്ല. ഈ വ്യക്തിയുടെ പ്രായം പോലും നോക്കാതെയാണ് ഈ വൃദ്ധനായ അദ്ദേഹം, വളരെ ആരോഗ്യ പ്രശ്നങ്ങളുള്ളൊരു മനുഷ്യനാണ്, ഈ മനുഷ്യനെ ബസ്സിൽ നിന്ന് പിടിച്ച് റോട്ടിലിറക്കി റോട്ടിൽ നിർത്തി പരസ്യ വിചാരണ ചെയ്ത് ഇതുപോലെ അപമാനിച്ച് അദ്ദേഹത്തിന് രണ്ട് മണിക്കൂർ വൈകിയാണ് അദ്ദേഹം വീട്ടിലെത്തുവാൻ വേണ്ടി സാധിച്ചത്. പല സ്ഥലങ്ങളിലും മദ്യം മദ്യഷോപ്പുകളില്ലാത്തതുകൊണ്ട് കിലോമീറ്ററുകൾ സഞ്ചരിച്ച് പോകണം. ഒരു ഓട്ടോറിക്ഷ കൂട്ടി പോയിട്ട് ഒരു ഒരു ലിറ്റർ മദ്യം മേടിക്കുന്നതിന് വേണ്ടി ഒരു ഓട്ടോറിക്ഷ കൂട്ടി പോയിട്ടുണ്ടെങ്കിൽ ഒരു ലിറ്റർ മദ്യത്തിനേക്കാൾ കൂടുതൽ പൈസ വണ്ടിക്കൂലി കൊടുക്കേണ്ടതായി വരും. അപ്പോൾ ഈ പോകുന്ന വ്യക്തികൾ, ഞാനും മദ്യപിക്കാറുള്ള മനുഷ്യനാണ് പല കാലത്തും. ഞാൻ പോകുമ്പോൾ ഞാനും മൂന്ന് ലിറ്റർ മദ്യമാണ് ഞാൻ മേടിച്ചിട്ട് വരിക. കാരണം എന്നുമെന്നും പോയി മേടിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യമല്ല നമുക്കുള്ളത്. എന്നുമെന്നും പോയി മേടിക്കാൻ താല്പര്യവുമില്ല. പോകുന്ന സമയത്ത് ബിവറേജിൽ കയറി ക്യൂ നിൽക്കുമ്പോൾ മൂന്ന് ലിറ്റർ മദ്യം, അത് ഗവൺമെൻറ് പറഞ്ഞിരിക്കുന്ന അളവിലുള്ള മദ്യം, നിയമത്തെ ബഹുമാനിച്ചുകൊണ്ട് നിയമാനുസൃതമായിട്ടുള്ള മദ്യം നമ്മൾ മേടിച്ചിട്ട് വരും. ഈ പ്രധാന റോഡ് വഴി, ബസ് വഴി ഈ പാവപ്പെട്ട മനുഷ്യന്മാർ കൊണ്ടുവരുന്ന മദ്യം പിടികൂടാതെ ഇവിടെ വിൽപ്പനയ്ക്കും മറ്റും കൊണ്ടുവരുന്ന മദ്യം വരുന്നത് മറ്റ് പല പല വഴികളിലും കൂടിയാണ്. ഇഷ്ടം പോലെ വഴികളുണ്ട്. അതുപോലെ തന്നെ എം ഡി എം എ ഇത് പിടിക്കുന്നതിന് ഗവൺമെൻറ് കൊടുക്കുന്ന ഈ മദ്യം പിടിക്കാൻ വേണ്ടി എന്തിനാണ് നിങ്ങൾ മെനക്കെട്ട് നടക്കുന്നത്? നിങ്ങൾക്ക് കേസ് തയ്ക്കണമെങ്കിൽ ഏതെങ്കിലും കോളേജിൻ്റെ സമീപ പ്രദേശങ്ങളിൽ പോയി പിള്ളേരുടെ ബാഗ് പരിശോധിക്കും. അപ്പോൾ നിങ്ങൾക്ക് ചില കുറ്റവാളികളെ പിടികൂടാൻ സാധിച്ചേക്കും. ഇത് ഈ പാവപ്പെട്ട മനുഷ്യന്മാർ പോയി കൂലിപ്പണിയെടുത്ത് നിങ്ങളൊക്കെ മേടിക്കുന്ന ശമ്പളം പോലും, നിങ്ങളുടെ വീട്ടിലെ അടുപ്പ് വയ്യുന്നത് പോലും ഈ പാവപ്പെട്ട മനുഷ്യന്മാർ ഈ മദ്യം വാങ്ങി ഗവൺമെൻറ്റിന് നൽകുന്ന പണത്തിൽ നിന്നാണ് എന്ന കാര്യം നിങ്ങൾ മറക്കരുത്. നിങ്ങൾ ഇങ്ങനെ ഈ സാധാരണക്കാരെ ദ്രോഹിക്കുകയാണ് എങ്കിൽ നാളെ ഈ നാട്ടിലെ പ്രായം ചെന്ന മുതിർന്നവരും എം ഡി എം എ വാങ്ങി അടിക്കേണ്ട ഒരു സാഹചര്യം വരും.
അങ്ങനെ ഒരു സാഹചര്യം ബഹുമാനപ്പെട്ട എക്സൈസ് ഉദ്യോഗസ്ഥരും പോലീസ് ഉദ്യോഗസ്ഥരും ഈ അബ്കാരി ആക്ട് നടപ്പിലാക്കുന്ന മന്ത്രിമാരും നിങ്ങളുടെ ഈ ക്രൂരകൃത്യം കാരണം, നിങ്ങളുടെ ഈ കാക്കിയിട്ടുള്ള നിങ്ങളുടെ ഈ അഹങ്കാരം കാരണം ബാക്കിയുള്ള മനുഷ്യരെ കൂടി എം ഡി എം എയിലേക്ക് കൊണ്ടുപോയി ചാടിക്കരുത് എന്ന് ഓർമ്മിപ്പിച്ചുകൊള്ളുന്നു.